ഈ മാസം 17-ാം തീയതിയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. അതിനു മുന്നോടിയായി നടന്ന സംഗീത് ചടങ്ങിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സിനിമയിൽ നിന്നും വിന്ദുജ മേനോനും അഹാന കൃഷ്ണയും പങ്കെടുക്കുകയുണ്ടായി. പാർട്ടിയിൽ പച്ച ലെഹങ്ക അണിഞ്ഞ് അതിസുന്ദരിയായാണ് ഭാഗ്യ എത്തിയത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുമെന്ന വിശേഷം കൂടിയുണ്ട്. അതിനാൽ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ മാസം 17-ാം തീയതി രാവിലെ 6 മണി മുതൽ 9 മണി വരെയുള്ള സമയത്ത് നടത്താൻ നിശ്ചയിച്ചിരുന്ന വിവാഹങ്ങളുടെ സമയം മാറ്റാൻ നിർദ്ദേശമുണ്ട്. SPGയുടെ ആവശ്യപ്രകാരം പോലീസ് വിവാഹ പാർട്ടികൾക്ക് നിർദ്ദേശവും നൽകി. മുഴുവൻ സുരക്ഷാ സംവിധാനവും ഉപയോഗപ്പെടുത്തി ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നതും ചരിത്രത്തിൽ ആദ്യമായാണ്. ഈ സന്ദർശനത്തിന്റെ പേരിലാണ് മുൻകൂട്ടി മുഹൂർത്തം നിശ്ചയിച്ച് ബുക്ക് ചെയ്ത വിവാഹങ്ങളുടെ സമയം മാറ്റാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഒഴികെ ഈ സമയത്ത് നടക്കേണ്ട മറ്റു വിവാഹങ്ങൾ എല്ലാം രാവിലെ 6 മണിക്ക് മുൻപോ 9 മണിക്ക് ശേഷമോ മാത്രമേ നടത്താവൂ എന്നാണ് പ്രത്യേക സുരക്ഷാ സേനയുടെ ആവശ്യപ്രകാരമുള്ള നിർദ്ദേശം. രാവിലെ 8 മണിക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ ഇറങ്ങുന്ന നരേന്ദ്രമോദി റോഡ് മാർഗം 8:10 ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തും. തുടർന്ന് ക്ഷേത്ര ദർശനത്തിനു ശേഷം ക്ഷേത്രനടയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. ഗുരുവായൂർ നഗരത്തിൽ രാവിലെ 6 മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ ക്ഷേത്രനട വരെ മറ്റു വാഹനങ്ങൾക്കൊന്നും പ്രവേശനവും നൽകില്ല. വെള്ളിയാഴ്ച തന്നെ SPG commando ഗുരുവായൂരിലെത്തും. അതേസമയം വിവാഹ പാർട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ആവശ്യമായ ക്രമീകരണം നടത്താൻ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നുണ്ടെന്ന് Devaswom board chairman doctor VK Vijayan അറിയിച്ചു. അതേസമയം ഭാഗ്യ ശ്രേയസ് വിവാഹ റിസപ്ഷൻ ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ നിന്നാണ് ഭാഗ്യ ബിരുദം പൂർത്തിയാക്കിയത്. UBC Sauder school of ബിസിനസ്സിലായിരുന്നു പഠനം. സുരേഷ് ഗോപി രാധിക ദമ്പതികളുടെ മൂത്ത മകളാണ് ഭാഗ്യ. gokul suresh, Madhav suresh, ഭാവനി സുരേഷ്, പരേതയായ ലക്ഷ്മി സുരേഷ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മറ്റു മക്കൾ.